ആദ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, നമുക്ക് പിന്നെ പറയാം.
അല്ല, എന്നാലും ജയിൽ ഉപദേശക സമിതി അംഗം എന്ന നിലയ്ക്ക് ഈ സംഭവത്തെക്കുറിച്ച് എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
പിന്നെ ഞാനിവിടെ പറഞ്ഞു, ആ അതായത് ഇവിടെ കുപ്രസിദ്ധ കുറ്റവാളിയായിട്ടുള്ള ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം നമ്മുടെ സമൂഹത്തെ ആകെ തന്നെ ഞെട്ടിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റെ വീഴ്ചയെ സംബന്ധിച്ച് ഗവൺമെൻറ് അന്വേഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള നടപടികൾ ഉണ്ടാവും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അത് ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ചയായിട്ടൊന്നും കണക്കാക്കേണ്ടതില്ല. ഇവിടെ വന്നിട്ടുള്ള വീഴ്ച സംബന്ധിച്ച് അന്വേഷിച്ച് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തുടർ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
വലിയ രീതിയിൽ കെ സുരേന്ദ്രനെതിരെ പറയുന്നുണ്ട്, അതിനുള്ള മറുപടി എന്താണ്?
ഓക്കെ, നമുക്ക് പിന്നെ ജയിൽ വകുപ്പിൻ്റെ വീഴ്ചയായിട്ടൊന്നും ഞാൻ കാണുന്നില്ല.
ഒരുപാട് നാളുകൾ എടുത്തിട്ടാണ്.
അല്ല, ഉദ്യോഗസ്ഥ അല്ല, ജയിലിൽ നിന്ന് അത്രയും കൊടും കുറ്റവാളി ചാടുന്നത് വീഴ്ച അല്ലെങ്കിൽ പിന്നെന്താണ്?
അപ്പോൾ അത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചത് കൊണ്ടായിരിക്കില്ലേ ഒരുപാട് നാളുകൾ എടുത്തിട്ടാണ് ഈ പദ്ധതി തയ്യാറാക്കിയത്?
അതെ, അത് പറഞ്ഞു, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് വീഴ്ചയായിട്ട് തന്നെയല്ലേ കാണേണ്ടത്?
ഏ അത് അങ്ങനെ വരുന്നിടത്ത് നമ്മുടെ പഹൽഗാമിൽ ഇരുപത്തേഴ് ഇരുപത്തി ആറ് വിനോദസഞ്ചാരികളെ അതിർത്തി കടന്നിട്ടുള്ള സുരക്ഷാ ഭടന്മാർ, അതിർത്തി കടന്നിട്ടുള്ള ഭീകരന്മാർ, ലഷ്കർ ഇ തോയ്ബയുടെ ഭീകരന്മാർ കൊലപ്പെടുത്തിയല്ലോ അല്ലേ?
ശരിക്കും ജയിൽ ഡി ജി പി അടക്കം സമ്മതിക്കുന്നുണ്ട്.
ആ സംഭവം ഉണ്ടായല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഇവിടെയും അതുപോലെയുള്ള വീഴ്ച സംഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരായി നടപടി കൈക്കൊണ്ടിട്ടുണ്ട്. ആ നടപടിയുടെ തുടർ നടപടികളും വരും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
എന്ത് മുൻകരുതലാണ്?
ആ മുൻകരുതൽ വേണം. അത് സർക്കാർ അന്വേഷിച്ച് ആവശ്യമായ നടപടിയെടുക്കും.